അധ്യാപകനെ ഭീഷണിപ്പെടുത്തിയ +1 വിദ്യാർത്ഥിയുടെ വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ച അധ്യാപകരുടെ പ്രവൃത്തി ശുദ്ധ തെമ്മാടിത്തരമാണ് എന്ന് മാധ്യമപ്രവർത്തകനും പ്രഭാഷകനുമായ ഡോക്ടർ പ്രേംകുമാർ പറഞ്ഞിരിക്കുകയാണ്. വിദ്യാർത്ഥികൾ തെറ്റ് ചെയ്താൽ അത് വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കുകയല്ല ഒരു അധ്യാപകൻ ചെയ്യേണ്ടത് എന്നും ഇത്തരത്തിൽ പ്രവർത്തിക്കുന്ന ഗവൺമെന്റ് ഉദ്യോഗസ്ഥരെ നിലയ്ക്ക് നിർത്താൻ ഇവിടെ സംവിധാനങ്ങളുണ്ട് എന്നും പ്രേംകുമാർ പറഞ്ഞിരിക്കുകയാണ്. ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ ഈ പ്രതികരണം. കഴിഞ്ഞ ദിവസം പാലക്കാട് തൃത്താലയിൽ ഫോൺ പിടിച്ചു വെച്ച പ്രധാന അധ്യാപകനെ ഭീഷണിപ്പെടുത്തുന്ന +1 വിദ്യാർത്ഥിയുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഇതിനു പിന്നാലെ വിദ്യാർത്ഥിയെയും വീഡിയോ ചിത്രീകരിച്ച അധ്യാപകനെയും അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പേർ രംഗത്ത് വന്നിരിക്കുകയായിരുന്നു. "There is no such thing as a bad student, only bad teacher" എന്ന വാചകത്തോടു കൂടിയാണ് പ്രേംകുമാർ തന്റെ കുറിപ്പ് തന്നെ ആരംഭിക്കുന്നത്. കുട്ടികൾ തെറ്റ് ചെയ്യുമ്പോൾ വടിയെടുക്കുന്ന അധ്യാപകൻ നല്ല അധ്യാപകനാവില്ല എന്ന് തന്നെ പഠിപ്പിച്ചത് വിജയൻ മാഷാണ് എന്ന് പറഞ്ഞ പ്രേംകുമാർ, പഠിപ്പിന്റെ കാര്യമായാലും പെരുമാറ്റത്തിന്റെ കാര്യമായാലും ഇത്തരത്തിൽ ശിക്ഷകൾ നൽകുന്ന അധ്യാപകർ ഒരു കാരണവശാലും മികച്ച അധ്യാപകൻ ആകില്ലെന്ന് പറയുകയായിരുന്നു. ഒരു കുട്ടി ഇത്തരത്തിൽ പ്രകോപനപരമായി പെരുമാറുന്നതിന് വിവിധ കാരണങ്ങളുണ്ടെന്നും അതിന്റെ ഉത്തരവാദിത്വം സ്കൂളുകൾക്കും അധ്യാപകർക്കും കൂടിയുണ്ട് എന്നും അദ്ദേഹം പറയുകയാണ്. ഒരു അധ്യാപകൻ വീഡിയോ എടുത്ത് നാട് മുഴുവൻ പ്രചരിപ്പിക്കുമ്പോൾ അത് തടയാൻ ശ്രമിക്കാതിരിക്കുന്ന ഹെഡ് മാസ്റ്ററും ഈ വിഷയത്തിൽ തെറ്റുകാരനാണ് എന്നും പ്രേംകുമാർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അധ്യാപന പണിയെടുത്ത് ശമ്പളം വാങ്ങുന്ന ഒരു സർക്കാർ ജീവനക്കാരൻ അല്ലെങ്കിൽ ജീവനക്കാരി ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ലാത്ത ക്രിമിനൽ കുറ്റമാണിത്. അത് ഷെയർ ചെയ്ത് അർമാദിക്കുന്ന കേശവൻ മാമന്മാരെയും മാമിമാരെയും പറഞ്ഞു നന്നാക്കൽ നടപ്പുള്ള കാര്യമല്ല. പക്ഷെ പ്രായപൂർത്തിയാവാത്ത ഒരു വിദ്യാർത്ഥിയുടെ വീഡിയോ ഷൂട്ട് ചെയ്ത് പ്രചരിപ്പിക്കുന്ന ഒരു ഗവൺമെന്റ് സെർവന്റിനെ നിലയ്ക്ക് നിർത്താൻ ഇന്നാട്ടിൽ സംവിധാനമുണ്ട്. അത് ഉപയോഗിക്കേണ്ടതായിട്ടുണ്ട് എന്ന് പ്രേംകുമാർ പറയുന്നുണ്ട്. അതേസമയം പ്രചരിക്കുന്ന വീഡിയോയിൽ അധ്യാപകനോട് വേണ്ട മാഷെ എന്ന് പറയുന്ന ഒരു അധ്യാപിക ഉണ്ട് എന്നും അവരാണ് യഥാർത്ഥ മാതൃകയെന്നും അല്ലാതെ തിരിച്ചു വെല്ലുവിളിച്ച് വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കുന്നത് ശുദ്ധ തോന്നിവാസമാണ് എന്നും ഇന്നാട്ടിലെ മുഴുവൻ അധ്യാപകരും ഓർമ്മിക്കേണ്ടതായി ഉണ്ട് എന്നും പറഞ്ഞാണ് പോസ്റ്റ് അവസാനിപ്പിച്ചിരിക്കുന്നത്. വീഡിയോ വ്യാപകമായി പ്രചരിച്ചതോടെ തൃത്താല പോലീസ് വിദ്യാർത്ഥിയെ വിളിച്ച് വരുത്തുകയായിരുന്നു. തുടർന്ന് തന്റെ പിഴവ് തുറന്നു പറഞ്ഞ വിദ്യാർത്ഥി തെറ്റുകൾ ഏറ്റുപറഞ്ഞ് മാപ്പ് പറയാൻ തയ്യാറാണെന്ന് പോലീസിനോട് പറഞ്ഞെങ്കിലും വിദ്യാർത്ഥിയെ സസ്പെൻഡ് ചെയ്തു.